ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഫുഡ് ബ്ലോഗ് എന്ന് പറയുന്നത്, അതായത് നാടൻ സ്റ്റൈലിൽ നല്ല സാമ്പാർ എങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം എന്നുള്ളതാണ്. നമുക്കതിന്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കുറച്ച് കടയിൽ നിന്ന് വാങ്ങി. ഇതാദ്യം ഇത് നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഈ പച്ചക്കറി നമ്മൾ കഴുകിയില്ല, ഇനി ഇത് കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കി നമ്മൾ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണ്. അങ്ങനെ കുക്കറൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി. കുക്കറിൻ്റെ അകത്തേക്ക് ആദ്യം കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എല്ലാം കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സവോളയും എല്ലാം കൂടെ ഒക്കെ എല്ലാം നമ്മൾ അരിഞ്ഞ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം മുളകും സവോളയും തക്കാളിയും മറ്റ് പച്ചക്കറികളും എല്ലാം കൂടെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങയ്ക്കായും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിലുള്ള പയർ അതൊക്കെ ഇട്ട് നമ്മൾ എല്ലാം സെറ്റാക്കി. അടയ്ക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ മറന്നുപോയി. കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മസാല ഇടാറുണ്ടായിരുന്നു. അതിൽ നമ്മൾ സാമ്പാർ പൊടിയുണ്ട്, അത് ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിടുകയാണ്. സാമ്പാർ പൊടി അത് നമ്മൾ പൊട്ടിച്ചിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. പിന്നെ മുളക് പൊടി കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ആക്കണം. ഇതിലിട്ട് നന്നായിട്ട് തിരുമി മിക്സ് ആക്കിയിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് നമ്മൾ കുക്ക് കുക്ക് ചെയ്യാൻ വെക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് വെളുത്തുള്ളി ചേർക്കാനുണ്ടായിരുന്നു. വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കുക്കറിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുക്കറിൽ നമ്മളെ ഗ്യാസ് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയും ഒരു ആറ് വിസിലടിക്കണം. ആറ് വിസിൽ നന്നായിട്ട് വേകണം, കാരണം ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് വെന്തുടയണം. അപ്പോൾ അതുപോലെ അതുകൊണ്ട് ആറ് വിസിൽ നമ്മൾ ആറ് വിസിൽ വരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആറ് വിസിൽ അടിച്ചു. ആറ് വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നു. അപ്പോൾ നന്നായിട്ട് ദാ കഷ്ണങ്ങളൊക്കെ വെന്ത് കിടക്കുന്ന കണ്ടോ, നല്ല സൂപ്പറായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് കിടക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് വാളംപുളിയൊക്കെ പിഴിഞ്ഞ ആ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വാളംപുളിയൊക്കെ പിഴിഞ്ഞ ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി അങ്ങനെ എല്ലാ ഭാഗത്തും വീഴട്ടെ. കായപ്പൊടി ഇട്ടു. ഒന്ന് ഇളക്കി നമ്മൾ അത് മിക്സ് ആക്കുകയാണ്, യോജിപ്പിക്കുകയാണ് മൊത്തത്തിൽ. എല്ലാം നല്ല കഷ്ണങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ പിടിക്കുമ്പോൾ നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ നല്ല പാകമായി കഴിഞ്ഞു കേട്ടോ, നല്ല സൂപ്പർ പരുവമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എല്ലാം മിക്സാക്കി കഴിഞ്ഞിട്ട്.
ആഹാ, നല്ല അടിപൊളി സാമ്പാർ, നല്ല ചൂടുണ്ട്. ന- ആ, നല്ല അടിപൊളി സാമ്പാർ. എനിക്കേതായാലും നല്ല പാകത്തിന് ഉപ്പും എല്ലാ മസാലയൊക്കെ കറക്റ്റാണ്, എല്ലാം ആ, പാ- പാകത്തിന് പിടിച്ചു. പിന്നെ ഇതൊന്ന് നിങ്ങളും ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഈ ഉണ്ടാക്കുന്നത് എൻ്റെ ടേസ്റ്റിലുള്ള, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങളും കൂടെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ ചെയ്യുന്നതൊക്കെ വീഡിയോ ഒക്കെ നിങ്ങളും ചെയ്യുമ്പോൾ എനിക്കും സന്തോഷമാണ്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ താഴെ നമ്മളെ അറിയിക്കണം കേട്ടോ. കമൻസിലൊക്കെ ഒന്ന് അറിയിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏ ഓക്കെ.